Hi friends, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിന്റെ Mallu market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെയ്യാൻ കുറച്ച് സമയം താമസിച്ചു. അത് വേറൊരു റീസണും കൊണ്ടല്ല, നമ്മുടെ ഫെഡറൽ റിസർവിന്റെ ഇന്നത്തെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് അവിടെ രാത്രി 11:30, നമ്മുടെ ഇന്ത്യൻ സമയം 11:30 മണിക്ക് ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗിൽ ഫെഡറൽ റിസർവിന്റെ ഇൻട്രസ്റ്റ് ഡിസിഷൻ 5.25 പ്രതീക്ഷിച്ച സ്ഥലത്ത് നിന്ന് 5% മാർക്കറ്റ് വന്നു. അതായത് 0.5 basis point Federal Reserve interest rate cut ചെയ്തു. അതുകൂടാതെ വളരെയധികം പോസിറ്റീവായ കുറേ കാര്യങ്ങൾ നടന്നു. ഒന്നാമത്തെ കാര്യം, ഇൻട്രസ്റ്റ് റേറ്റിന്റെ ഫസ്റ്റ് ഇയറിന്റെ പ്രൊജക്ഷൻ, ക്വാർട്ടർ ത്രീയുടെ പ്രൊജക്ഷൻ 4.1 3.4 ആയിട്ട് കുറച്ചു. അതേപോലെ Q2 third ഇയറിന്റെ Q1-ന്റെത് 2.9 സെയിം നിർത്തി. പക്ഷേ Q3യുടെ കറണ്ട് Q3യുടെ പ്രൊജക്ഷൻ 5.1 4.4 ആയിട്ട് കുറച്ചു. അത് വളരെയധികം പോസിറ്റീവായ ന്യൂസ് ആണ്. അതായത് മാർക്കറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റിന്റെ ഡിസിഷൻ, അതായത് എല്ലാവരും പ്രതീക്ഷിച്ച 25 ബേസിസ് പോയിന്റ് കട്ടുന്ന സ്ഥാനത്ത് first time after a long time Federal Reserve 50 basis point cut ചെയ്ത് 5ലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നമ്മുടെ ഡൗ ജോൺസ് മാർക്കറ്റ് ആ പടക്കോന്നൊരു കയറ്റം കയറി. ഏകദേശം ആ ന്യൂസ് വന്ന സമയത്ത് 42,000 വരെ പോയി അടുപ്പിച്ച് 41,981 പോയി അവർ തിരിച്ച് ഇറങ്ങി. നമ്മുടെ ഗിഫ്റ്റ് nifty യും ഏകദേശം പറഞ്ഞാൽ ഒറ്റയടി കയറിയിട്ട് 25,465 വന്നിട്ട് തിരിച്ച് ഈ ഭാഗത്ത് ഇറങ്ങി. അപ്പൊ ഈ ഒരു ന്യൂസ് മാർക്കറ്റിൽ പല രീതിയിൽ അത് ബാധിക്കാം. അതായത് 50 പോയിന്റ് കട്ട് കൊണ്ടുവന്ന് വരുന്നത് റിസഷന്റെ ഒരു തുടക്കം ആയതുകൊണ്ട് മാത്രമാണെന്ന് അങ്ങനെ ബാധിക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു ന്യൂസിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മാർക്കറ്റിൽ വരുന്ന ഈ ഒരു ന്യൂസ് അത് പോസിറ്റീവായിട്ട് എടുക്കുന്നതുകൊണ്ട് മാർക്കറ്റിൽ നെഗറ്റീവായിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ മാർക്കറ്റിൽ ഇതെല്ലാം നമ്മുടെ മാർക്കറ്റ് നാളെ nifty എക്സ്പയറിയും കൂടെ ആയതുകൊണ്ട് അടിപൊളി ഒരു അടാറ് മൂവ്മെന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് അപ്പൊ എല്ലാവർക്കും നമ്മുടെ marketprofile വ്യൂവിലേക്ക് നമുക്ക് കടക്കാം. സോ ഇന്ന് ഒന്ന് വന്ന എക്കണോമിക് കലണ്ടർ പ്രകാരം നമ്മുടെ ഡേറ്റ വളരെ പോസിറ്റീവായി വന്നിട്ടുണ്ട്. ഫെഡറൽ റിസർവ് 25 ആ പറഞ്ഞ പോലെ 50 ബേസിസ് പോയിന്റ് കട്ട് ചെയ്തു. അപ്പൊ നമ്മുടെ marketprofile പ്രകാരം nifty കഴിഞ്ഞാൽ nifty യുടെ നിങ്ങളെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, nifty കഴിഞ്ഞ നാലഞ്ച് ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച ശേഷം nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 4 ദിവസമായിട്ട് ഒരേ റേഞ്ചിലാണ് nifty നിന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, nifty യുടെ ഈ 4 ദിവസത്തെയും ഈ പ്രൊജക്ഷനെ ഞാൻ എന്ത് ചെയ്തു, ഒരുമിച്ചാക്കിക്കൊണ്ട് മെർജ് ചെയ്യിപ്പിച്ച് കുറച്ചും കൂടെ ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡിങ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ 4 ദിവസത്തെ പ്രൊഫൈലിനെ ഞാൻ മെർജ് ചെയ്യിപ്പിച്ചു. ഈ മെർജ് ചെയ്യിപ്പിച്ചപ്പോൾ എന്ത് പറ്റുന്ന വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ എന്താണ് ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് കിട്ടും. കാരണം നമുക്ക് കുറച്ചും കൂടെ ബാലൻസിലേക്ക് പോകുന്നതുകൊണ്ട് മാർക്കറ്റ് എങ്ങനെ വേണോ ഒരു റേഞ്ച് മൂവ്മെന്റ് തരാനുള്ള ചാൻസ് വളരെ കുറവ്. കാരണം nifty യിൽ നിന്ന് ഫിനാൻഷ്യൽ സ്റ്റോക്സ് ആയ HDFC bank, ICICI bank എല്ലാം അടിച്ചു പൊളിച്ച് കയറിയത് കാരണം IT Stokes നല്ല മാരകമായി അടിച്ചു താഴേക്ക് വന്നു. അത് കാരണമാണ് nifty ഇന്ന് വീക്കായത്. banknifty plus ആയി പോയി ആ ഒറ്റ കാരണം കൊണ്ടാണ്. nifty നമുക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ ഈ 4 ദിവസമായി nifty ഒരേ റേഞ്ചിൽ കിടന്ന് കളിക്കുകയാണ്. 25,368-നും 25,460-നും ഇടയ്ക്കുള്ള ഈ ഒരു 70 100 എത്ര ഒരു 90 പോയിന്റിനകത്താണ് nifty കിടന്ന് കൃത്യമായി കഴിഞ്ഞ 4 ദിവസം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ വീക്കിലിയുടെ ഈ 4 ദിവസം റേഞ്ച് ബാലൻസിന്റെ POC എന്ന് പറഞ്ഞാൽ 25,398 ആണ്. സോ നമുക്ക് ഓർത്തുള്ള 460-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ nifty യെ സംബന്ധിച്ച് 25,000 എത്രയാണ് 560-ഉം 560-ന് മുകളിൽ 25,613-ഉം 613-ന് മുകളിൽ 25,809-ലേക്കും പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് സ്കൈ is high എന്ന രീതിയിലേക്ക് പോവാം. ഇനി നോക്കേണ്ടത് 25,360-ന് താഴെ നിൽക്കുകയാണെങ്കിൽ nifty യെ സംബന്ധിച്ച് 25,280-ഉം 280-ന് താഴെ നിൽക്കുമ്പോൾ 25,221-ഉം അതിന് താഴെ 25,151-ഉം അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ 25,061 എന്ന് പറഞ്ഞാൽ ഈ POC-യിലേക്ക് nifty വരാൻ ചാൻസ് ഉണ്ട്. 25,061 പൊട്ടുകയാണെങ്കിൽ ഷടപട ഷടപടേന്ന് താഴേക്ക് വരാനുള്ള ചാൻസ് nifty സംബന്ധിച്ച് വളരെ കൂടുതലാണ്. ഈ സമയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു സമയം 12 മണിയൊക്കെ ആവാറായി. അപ്പൊ ഈ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മളെ മാർക്കറ്റിൽ വളരെ പോസിറ്റീവായിട്ടാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ ഡേറ്റയുടെ കാര്യം രണ്ട് തരത്തിൽ ബാധിക്കും, അറിയാലോ. ഡേറ്റ നമുക്ക് വേണമെങ്കിൽ മിസ്സായിട്ടും പറയാം, മിസ് ഇന്റർപ്രറ്റ് ചെയ്യാനും പറ്റും, അത് നല്ല രീതിയിൽ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാനും പറ്റും. ഇപ്പം ഈ നമ്മൾ പറയുന്ന രീതിയും പ്രവർത്തിക്കുന്ന രീതിയും ഒന്നായി വന്നാൽ മാത്രമേ മാർക്കറ്റ് അനുസരിച്ച് മൂവ്മെന്റ് നടത്തുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം, nifty യുടെ POC ഞാൻ ഇന്ന് വരച്ചു വെക്കുകയാണ്. അപ്പൊ നിങ്ങൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി തിരിച്ച് മാർക്കറ്റ് ഇറങ്ങുന്നുണ്ട്. നാളെ അത് നമുക്ക് കൃത്യമായിട്ടൊരു മൂവ്മെന്റ് നാളത്തേക്ക് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. ഡൗ ജോൺസ് ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ ഇറങ്ങി നിൽക്കുകയാണ്, കയറിയിട്ട് ഒറ്റയടിക്ക് ഇറങ്ങി. നാളെ ഒരു അടിപൊളി അടാറ് മൂവ്മെന്റ് നാളെ നമുക്ക് നമ്മുടെ എക്സ്പയറി ഡേക്ക് മാർക്കറ്റിൽ കിട്ടും. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് ഓൾ ചെയ്യും. അപ്പൊ നമുക്ക് കൃത്യമായി നോക്കേണ്ടതാണ് 25,399 നമ്മളെ സംബന്ധിച്ചുള്ള POC. So 25,399 നമ്മളെ POC, നമ്മളെ റേഞ്ചിന്റെ POC. 460 എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മളെ ഒരു സപ്പോർട്ട് 25,460 ഒരു റെസിസ്റ്റൻസ് ആണ്. ആ റെസിസ്റ്റൻസിന് മുകളിൽ മാത്രമേ നമ്മളെ ബുള്ളിഷ് റെഫറൻസ് ആണ്, അതിന് മുകളിൽ മാത്രമേ ഇനി ഒരു ബൈ എടുക്കാനും പാടുള്ളൂ. എന്താണ് ബുള്ളിഷ് റെഫറൻസ് ആണ്, അതിന് മുകളിലാണ് നമുക്ക് ഇനി ബൈയെ കുറിച്ച് ചിന്തിക്കാറ്. അപ്പൊ ഫസ്റ്റ് വരുന്ന ബുള്ളിഷ് റെഫറൻസ് ആണ്. അതിന് മുകളിൽ നിൽക്കുമ്പോൾ 534, 25,534 ഫസ്റ്റ് 534. അതിന് മുകളിൽ നിൽക്കുമ്പോൾ 613, 25,613. ഓക്കെ, 613-ന് മുകളിൽ സ്കൈ ഹൈ എന്ന രീതിയിൽ 25,808 വരെ വരാനുള്ള ചാൻസ് nifty സംബന്ധിച്ച് വളരെ കൂടുതലാണ്. അത് നിങ്ങൾ ഓർത്തോളൂ, അത്രയ്ക്ക് രീതിയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാൻ പറ്റും. ഇടയ്ക്ക് വേറെ റെസിസ്റ്റൻസ് ഉണ്ട്, സ്കൈ ഹൈ രീതിയിലേക്ക് പോകും. ഇപ്പൊ ഞാൻ SD band വെച്ചാണ് ഈ ലെവലൊക്കെ വച്ചിരിക്കുന്നത്. ഇനി താഴോട്ടാണെങ്കിൽ 360, 25,360 നമ്മളെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസും നമ്മളെ സപ്പോർട്ടും. അത് നിങ്ങൾ ഓർത്തോളൂ. ആ സപ്പോർട്ട് നമ്മളെ കളർ അറിയാലോ, പച്ച കളർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുമാണ് നമ്മുടെ ബെയറിഷ് റെഫറൻസുമാണ്. അപ്പൊ ഞാൻ അത് കൃത്യമായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു, ബെയറിഷ് റെഫറൻസ് ആണ്. എന്താണ് ഓക്കെ, ബുള്ളിഷും ബെയറിഷും. ഇനി അടുത്ത താഴേക്ക് 360 താഴെ 280, 25,280, അതിന് താഴെ 25,221, 25,221, അതിന് താഴെ അടുത്ത വരുന്നത് 25,150, 25,150-ഉം അതിന് താഴെ 25,062. ഇതായിരിക്കും നമുക്ക് നാളത്തെ ഒരു സപ്പോർട്ട്. 25,060 പൊട്ടുകയാണെങ്കിൽ വലിയൊരു കിടിലൻ മൂവ്മെന്റ് വരാൻ പറ്റും. ഈ 25,060 എന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ ഒരു ഫ്രൈഡേയുടെ POC ആണ്. അപ്പൊ ഞാനതുകൊണ്ട് ഞാൻ മാർക്ക് ചെയ്തു. ഇതാണ് നമ്മൾ നാളത്തേക്കുള്ള മാർക്കറ്റിന്റെ മൂവ്മെന്റ്. അപ്പൊ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്യുക, 5 മിനിറ്റ്സ് ചാർട്ട് ഉപയോഗിക്കുക, ട്രേഡ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് banknifty ലെവൽ. ഇന്ന് banknifty കൃത്യമായി പറയുകയാണെങ്കിൽ it's a pure case of trend, almost trend day ആണ് banknifty. കൃത്യമായി പറയുകയാണെങ്കിൽ ട്രെൻഡ് ഡേ, ലാസ്റ്റ് മിനിറ്റിൽ കുറച്ച് സെൽ ഓഫ് ഉണ്ടെങ്കിൽ കൂടെ ട്രെൻഡ് ഡേ ആണ് എന്നെ സംബന്ധിച്ച് banknifty. POC വന്നേക്കുന്നത് 52,807. സോ 52,807, 52,800-ന് മുകളിൽ നിൽക്കുമ്പോൾ ഈ POC ആയി 53,003 banknifty വരാം. 53,000-ന് മുകളിൽ നിൽക്കുമ്പോൾ 53,183-ഉം അതിന് മുകളിൽ നിൽക്കുമ്പോൾ സ്കൈ എന്ന് പറഞ്ഞ രീതിയിലുള്ള ഹൈയിലേക്ക് banknifty വളരെയധികം പോവാം. 53,183-ന് മുകളിൽ banknifty സംബന്ധിച്ച് പുതിയൊരു ഹൈ ആണ്. എന്നെ സംബന്ധിച്ച് അവൻ വേണമെങ്കിൽ എവിടം വരെ പോവാം? പഴയ ഒരു ഹൈ ആയ 53,000 എന്താണ് ബാങ്ക് നിഫ്റ്റിയുടെ പഴയ ഹൈ ആയ അൻപത്തി എന്താണ് 53,000, ബാങ്ക് നിഫ്റ്റിയുടെ പഴയ ഒരു ഹൈ ഉണ്ടല്ലോ 53,000, ബാങ്ക് നിഫ്റ്റിയുടെ പഴയ ഹൈ എന്ന് പറയുമ്പോൾ 53,273, 300 മുകളിൽ പോകും. 53,300 മുകളിൽ പോയാൽ പറന്നങ്ങ് ആശാനങ്ങ് പോകും. അപ്പൊ നമുക്ക് banknifty ലെവൽസ് ഒക്കെ ഒന്ന് വരച്ചു വെക്കാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. banknifty ഇന്ന് ട്രെൻഡ് ഡേ പി ആണ്. ട്രെൻഡ് ഡേ എന്ന് പറയുമ്പോൾ 52,808 ആണ് നമ്മുടെ PO, 807 നമ്മുടെ POC. അതിന് മുകളിൽ നിൽക്കുന്നതോളം കാലം നമുക്ക് 53,000 വരെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. 53,000 വരെ പോവാം banknifty. 53,000-ന് മുകളിൽ എത്രയാണ് അടുത്തത്? 53,000-ന് മുകളിൽ അടുത്തത് 53,300-ഉം 53,300-ഉം അതിന് മുകളിൽ സ്കൈ ഹൈ എന്ന് പറഞ്ഞ രീതിയിൽ banknifty സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു പ്രൊജക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ അൻപത്തി എത്രയാണ് ഇപ്പോഴത്തെ പ്രൊജക്ഷൻ വെച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു വെച്ചിരിക്കണ 53,646, 53,646, 53,640 ഈ ലെവലിലേക്ക് banknifty പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിന്റെ അടുത്ത് താഴേക്കുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ banknifty നമ്മൾ താഴേക്കുള്ള സപ്പോർട്ട് എന്ന് പറയുന്ന സമയത്ത് ഇന്നലത്തെ PO 52,531 ഇന്നത്തെ CPയിലുള്ള സിംഗിൾ പ്രിന്റ് ആണ്. അതൊരു സപ്പോർട്ടീവായിട്ട് ആക്ട് ചെയ്യും. 52,540 31. അപ്പൊ അത് നമുക്ക് സപ്പോർട്ടാണ്. 52 52,531 സിംഗിൾ പ്രിന്റ് ആണ്. അത് സപ്പോർട്ടാണ്. അത് വ്യക്തമായി അർത്ഥമുള്ളൂ. അത് പൊട്ടുകയാണെങ്കിൽ മാർക്കറ്റ് തിരിച്ച് എ പീരീഡ് സിംഗിൾസിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകും. അതിന് താഴെ അടുത്തത് 52,000 358, 52,358-ഉം അതിന് താഴെ അടുത്ത എത്രയാണ്? 52,250, 52,259-ഉം. അതിന് താഴെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പണിംഗ് ആയ 52,204. ഇതായിരിക്കും നമ്മുടെ ബാങ്ക് nifty യുടെ ഒരു ലാസ്റ്റ് സപ്പോർട്ട്. പക്ഷേ 52,204 പൊട്ടുകയാണെങ്കിൽ ഞാൻ 259 ഞാൻ കളയുകയാണ്. കാരണം ആ ഒരു ചെറിയ ഗ്യാപ്പായിട്ട് നിങ്ങൾക്ക് ആ ഇത് 204 വെച്ചാൽ മതി. 204 പൊട്ടുകയാണെങ്കിൽ അവനെ സംബന്ധിച്ച് 52,000 ഏതാണ് 92-ഉം 52,092-ഉം. അതിന് താഴോട്ട് പോവുകയാണെങ്കിൽ ഈ POC ആയ 51,908-ഉം ടെസ്റ്റ് ചെയ്യാം. എത്രയാണ്? 51,908-ഉം ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഓർത്തോളുക, നാളെ അടിപൊളി അടാറ് മൂവ്മെന്റ് രണ്ടിലും വരാം, ബാങ്ക് nifty യിലും വരാം, nifty യിലും വരാൻ ചാൻസ് ഉണ്ട്. ഈ ലെവലിൽ വ്യക്തമായിട്ട് മാർക്ക് ചെയ്യുക, 5 മിനിറ്റ്സിൽ വെക്കുക. അപ്പം നമ്മളെ ബുള്ളിഷ് റെഫറൻസ് പറഞ്ഞാൽ എത്രയാണ്? 53,000-മാണ് നമ്മളെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. അപ്പം നിങ്ങളത് ഓർത്തോളുക, ബുള്ളിഷ് റെഫറൻസ് 53,000 ഞാൻ വെച്ചിട്ടുണ്ട്. അത് കാരണം വേറെ ഒന്നും വേണ്ടില്ല, അതിന് മുകളിൽ പോയാൽ മാത്രമേ നമ്മളത് വെച്ചാൽ മതി. ഓക്കെ, ഇനി ബേറിഷ് എന്ന് പറയുമ്പോൾ 52,531 നമ്മളെ ബേറിഷ് റെഫറൻസ്. അപ്പൊ നിങ്ങൾ ഓർത്തോളുക, അത് നിങ്ങൾ വ്യക്തമായി നിങ്ങളെ മനസ്സിൽ വെച്ചേക്കുക. അപ്പൊ ബുള്ളിഷും ബേറിഷും ഓർക്കോളുക. ഇത് അതിന് താഴെ നിൽക്കുമ്പോൾ മാർക്കറ്റ് എങ്ങനെ വേണം പോവാളെ, മുകളിൽ പോകുമ്പോൾ ആ രീതിക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ സമയത്ത് ഇപ്പം വളരെ ഫ്ലക്ച്വേഷൻ തന്നെയാണ്. 442 വരെ പോയി ഡൗ ജോൺസ് അടിച്ച് ഇറങ്ങി വീണ്ടും തിരിച്ച് കയറുന്നുണ്ട്. അതേപോലെ ന്യൂസ് നീജക് റിയാക്ഷൻ പോലെ കയറിയ ഗിഫ്റ്റ് തിരിച്ച് വീണ്ടും ഇറങ്ങി തിരിച്ച് വീണ്ടും കയറുന്നുണ്ട്. സോ 53 25 424-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഒരു 524 വരെ വീണ്ടും വരാൻ ചാൻസ് വളരെ കൂടുതൽ. അപ്പം സ്വാഭാവികമായിട്ടും നാളെ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള വലിയ അടാറ് മൂവ്മെന്റ് മാർക്കറ്റിൽ വരാൻ ചാൻസ് ഉണ്ട്. വ്യക്തമായി പ്ലാൻ ചെയ്യുക, അതനുസരിച്ച് നിങ്ങൾ ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും ഒരു കൂടി നന്ദി. ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് അൽഗോരിതം വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ആവശ്യമാണ്. ദയവായി നിങ്ങൾ നൽകുക. എല്ലാവർക്കും ഈ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്ത് നിങ്ങളുടെ സ്വന്തം Vishnuguptan. Take care, bye bye.